Hello my dear sweeties, ഇത് 1.14 സാഹിതിവാണി, കുട്ടികളുടെ സ്വന്തം ഇന്റർനെറ്റ് റേഡിയോ. അറിയാം പറയാം ആഘോഷിക്കാം. ഞാൻ ആഷ്നിക നിങ്ങളോടൊപ്പം. കഥാകൃത്തും നോവലിസ്റ്റും തിരക്കഥാകൃത്തും ചലച്ചിത്ര സംവിധായകനുമായ മലയാളത്തിന്റെ പ്രിയ എഴുത്തുകാരനുമായ എം.ടി. വാസുദേവൻ നായർ കുട്ടികൾക്കായി രചിച്ച കഥയാണ് മാണിക്യക്കല്ല് എന്ന ബാലസാഹിത്യം. രാജ്യം ചുറ്റിക്കാണാനുള്ള ആഗ്രഹം രാജകുമാരനായ ജയചന്ദ്രൻ അച്ഛനോട് തുറന്നു പറയുന്നു. തന്റെ കാലശേഷം രാജ്യം ഭരിക്കേണ്ട ആളാണല്ലോ ജയചന്ദ്രൻ. അപ്പോൾ രാജ്യത്തിന്റെ എല്ലാ ഭാഗങ്ങളും കാണേണ്ടത് ഒരാവശ്യം തന്നെയാണെന്ന് മഹാരാജാവിനും തോന്നി. അദ്ദേഹം മകനെ യാത്ര പോകാൻ അനുഗ്രഹിച്ചു. രാജകുമാരൻ ഒറ്റയ്ക്കായിരുന്നില്ല യാത്ര, കൂടെ മന്ത്രികുമാരനായ സത്യനും ഉണ്ട്. കാരണം രണ്ടുപേരും ഉറ്റ ചങ്ങാതിമാരാണ്. കൊട്ടാരത്തിൽ അവരൊരുമിച്ചാണ് വളർന്നത്. പക്ഷേ സ്വഭാവത്തിൽ അവർ തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. മന്ത്രികുമാരന് ആയുധ അഭ്യാസങ്ങളിൽ ഒട്ടും താല്പര്യമില്ല. പ്രകൃതി ഭംഗി ആസ്വദിക്കുന്നതിലാണ് കൂടുതൽ താല്പര്യം. രാജകുമാരൻ തികഞ്ഞ സാഹസിയാണ്. തന്റെ ധൈര്യവും കുതിര സവാരിയിലുള്ള സാമർഥ്യവും കാണിക്കാൻ ഒരവസരം കിട്ടിയല്ലോ എന്നുള്ള ആലോചനയാണ് ജയചന്ദ്രന്. കാടും മലയും പുഴയും അരുവിയും മറ്റുമുള്ള ഭംഗിയേറിയ പ്രദേശങ്ങൾ കാണാമല്ലോ എന്നായിരുന്നു മന്ത്രികുമാരന്റെ ആലോചനയും. അങ്ങനെ അവർ ഒരുമിച്ചുള്ള യാത്രയിലെ രസകരമായ കഥയാണ് മാണിക്യക്കല്ല്. കുട്ടികളുടെ മനസ്സറിഞ്ഞു തന്നെയാണ് എം.ടി. വാസുദേവൻ നായർ ഈ പുസ്തകം എഴുതിയിരിക്കുന്നത്. അപ്പോൾ എന്റെ എല്ലാ കൂട്ടുകാരും മാണിക്യക്കല്ല് വായിക്കുമല്ലോ, അല്ലേ? അറിയാം പറയാം ആഘോഷിക്കാം. ഇത് 1.14 Sahithivani. Stay tuned.